ഈ വിളംബരം വരുന്നത്. ഈ സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജി ചൈതന്യജിയാണ് ഈ വാഹ ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ഹരിഓം. തുടക്കം കുറിക്കുന്ന ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ നമുക്കെല്ലാം അക്ഷരങ്ങളെല്ലാം മനസ്സിൽ അലങ്കരിച്ചിട്ടുള്ള ഈ സപ്താഹ യജ്ഞത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യജിയെ സ്വീകരിച്ചുകൊണ്ട് ഈ സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിക്കുന്ന വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. നാളെ മുതൽ മെയ് പന്ത്രണ്ട് മുതൽ പത്ത് വരെ ഏഴ് തീരരാത്രങ്ങളിൽ കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുസന്നിധിയിൽ തുടക്കം കുറിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ യജ്ഞാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയെ സ്വീകരിച്ചുകൊണ്ടുള്ള ഈ സപ്താഹ യജ്ഞത്തിന്റെ വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ആദരണീയ സ്വാമി ഉദിത് ചൈതന്യയെ സ്വീകരിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഹരിഓം. ഭക്തജനങ്ങളെ, നാളെ മുതൽ കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുസന്നിധിയിൽ തുടക്കം കുറിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യയെ ചൈതന്യജിയെ സ്വീകരിച്ചുകൊണ്ടുള്ള ഈ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ഭഗവത് ചൈതന്യത്താൽ അനുഗ്രഹീതരാകുവാൻ എല്ലാ ഭക്തജനങ്ങളും ഈ ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന സപ്താഹ യജ്ഞത്തിൽ സകുടുംബ സാന്നിധ്യം പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഹരി ഓം. നാളെ മുതൽ കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുസന്നിധിയിൽ തുടക്കം കുറിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹം
കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയെ നമ്മുടെ ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് സ്വീകരിച്ചുകൊണ്ടുള്ള
ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി അല്പസമയം മുമ്പ് എ ആർ നഗർ ഗ്രാമീണ ബാങ്കിന്റെ പരിസരത്ത് നിന്നും ആരംഭിച്ച വാദ്യമേളങ്ങളും മുത്തുക്കളികളും കൂടിയ വിളംബര ഘോഷയാത്ര അല്പസമയത്തിനകം നമ്മുടെ ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നതാണ്.
വാഹന അകമ്പടിയോട് സ്വീകരിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് നാളെ മുതൽ കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുസന്നിധിയിൽ തുടക്കം കുറിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയെ സ്വീകരിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
അറിയാം, തോട്ടുകൾ മെഴുകിയ പൈതൃകം കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ശ്രീമദ് ഭാഗവത സപ്താഹ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ ശ്രീ സുബ്രഹ്മണ്യ
ഏഴ് ദിനരാത്രങ്ങളിലായി കൊടുവായൂർ ക്ഷേത്ര തിരുസന്നിധിയിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയെ നമ്മുടെ ഗ്രാമം സ്വീകരിച്ചുകൊണ്ടുള്ള
അരങ്ങേറുന്നതാണ്.
വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
അല്പസമയം മുമ്പ്
തന്റെ പാരായണ പുണ്യം കൊണ്ട് ലോകമെമ്പാടുമുള്ള ഭക്തജന മനസ്സുകളുടെ മനസ്സുകളിൽ ഇടം നേടിയ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയെ സ്വീകരിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്രയാണ് നമ്മുടെ ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നത്.
അമ്മമാരും താലമേന്തിയ വിളംബര ഘോഷയാത്ര അല്പസമയത്തിനകം
നാളെ മുതൽ ഏഴ് ദിനരാത്രങ്ങളിലായി കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര തിരുസന്നിധിയിൽ തുടക്കം കുറിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യജിയെ സ്വീകരിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് നമ്മുടെ ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഭക്തജനങ്ങളെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഈ ഘോഷയാത്ര നമ്മുടെ ക്ഷേത്ര തിരുസന്നിധിയിൽ എത്തിച്ചേർന്നാൽ നമ്മുടെ യജ്ഞാചാര്യനെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. അദ്ദേഹത്തിനെ സ്വീകരിച്ചതിന് ശേഷം നമ്മുടെ ബാക്കി കാര്യക്രമങ്ങൾ നമ്മുടെ ക്ഷേത്ര തിരുസന്നിധിയിൽ നടക്കുന്നതാണ്. ഇവിടെ യജ്ഞാചാര്യനെ നമ്മളെല്ലാവരും ചേർന്ന് സ്വീകരിക്കുന്ന സ്വീകരിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തെ നമ്മുടെ ക്ഷേത്ര മേൽശാന്തി നമ്മളെ സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സാംസ്കാരിക സദസ്സ്, മറ്റു കാര്യക്രമങ്ങൾ ഇവിടെ.
അദ്ദേഹം നമ്മുടെ ഭാഗവത സപ്താഹ യജ്ഞാചാര്യൻ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജി നമ്മുടെ ക്ഷേത്ര തിരുമുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മൾ സ്വീകര സ്വീകരിക്കുകയാണ്. ഹലോ, ഈ സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന യജ്ഞാചാര്യൻ സംപൂജ്യ ഉദിത് ചൈതന്യജിയെ പൂർണ്ണകുംഭം നൽകി നമ്മുടെ ക്ഷേത്രത്തിന്റെ മേൽശാന്തിയായിട്ടുള്ള രാമേന്ദ്രൻ തിരുമേനി, അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിന്റെ തന്ത്രി കിഴക്കാട്ട് മനോജ് നമ്പൂതിരി ചേർന്ന് സ്വീകരിക്കും. സ്വാമി ഉദിത് ചൈതന്യജിയെ പൂർണ്ണകുംഭം നൽകി നമ്മൾ സ്വീകരിക്കുന്നു. ക്ഷേത്രം മേൽശാന്തി രാമേന്ദ്രൻ തിരുമേനി പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്നു. സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്നു നമ്മുടെ ക്ഷേത്രം തന്ത്രി കിഴക്കാട്ട് മനോജ് നീലകണ്ഠൻ മനോജ് നമ്പൂതിരി. എല്ലാ ആദരവോടുകൂടി നമ്മുടെ ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് അദ്ദേഹത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്.
ഹരിയോ. കോട്ടയ്ക്കൽ കിഴക്കേ കോവിലകം കൊടുവായൂർ ശ്രീ സുബ്രഹ്മണ്യ
ആ സ്വാമി പറഞ്ഞു അവിടെ ഇത് വെക്കുന്നുണ്ട്. സ്വാമി പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, അവിടെ എന്തോ ചെയ്തിട്ട്.
വന്നിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ആരും തന്നെ വേദിക്ക് മുമ്പിൽ എന്നിവർ വേദിക്കരികിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ശ്രീ കാട്ടുമുണ്ട വിനോദ് കുമാർ, ശ്രീ മരത്തിൽ പത്മനാഭൻ,
नमोऽस्तु ते। शुभं करोतु कल्याणम्, आरोग्यं सुखसम्पदा, द्वेषबुद्धिविनाशाय, आत्मज्योताय ब्रह्मज्योतिर्नमोऽस्तु ते। ब्रह्म।
swamiuditchaithanya ജിയെ ക്ഷണിച്ചുകൊള്ളുകയാണ്. കൂടെ പത്മശ്രീ ബാലൻ പൂതേരി അവറുകളുമുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ. അടുത്തതായി ക്ഷേത്ര ട്രസ്റ്റി ശ്രീ ദിലീപ് രാജ അവർകൾ.
ഭാർഗവ് റാംജി, അതുപോലെ തന്നെ യജ്ഞസമിതി ചെയർമാൻ ശ്രീ മനമൽ പത്മനാഭൻ അവർകൾ.
എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് ആശ്രമം വളരെ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അതിൽ ശ്രീ ചേങ്കോട്ടുകോണത്തെ ശ്രീരാമദാസ് ആശ്രമത്തിന്റെ ഇപ്പോ ഉള്ള കാര്യക്കാരനായിരിക്കുന്ന ബ്രഹ്മചാരി ഡോക്ടർ ഭാർഗവരാമനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം സംസ്കൃത ശാസ്ത്രത്തിലും സാഹിത്യത്തിലും അതുപോലെ തന്നെ.